അതിതീവ്രമായ ഒരു മുന്നറിയിപ്പ് എന്ന രീതിയിലാണ്, ഏറ്റവും പ്രധാനപ്പെട്ട മുന്നറിയിപ്പ് എന്ന നിലയിലാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയെ കോസ്റ്റ് ഗാർഡ് വിവരം അറിയിക്കുകയായിരുന്നു. അതായത് ആദ്യം അറിയിക്കുമ്പോൾ ചരക്ക് കപ്പൽ എന്ന ഇൻഫർമേഷൻ കിട്ടിയില്ല. അത് പിന്നീടാണ് ഏറ്റവും ഒടുവിലാണ് നമുക്ക് മനസ്സിലാക്കുന്നത് ഒരു ചരക്ക് കപ്പലാണ് വിഴിഞ്ഞത്ത് നിന്ന് കൊച്ചിയിലേക്ക് പോകുന്ന, വിഴിഞ്ഞത്ത് നിന്ന് പുറപ്പെട്ട ഒരു ചരക്ക് കപ്പൽ കൊച്ചി എത്തിയപ്പോൾ, അതായത് കൃത്യമായി പറയുകയാണെങ്കിൽ കൊച്ചി തീരത്തുനിന്ന് 38 നോട്ടിക്കൽ മൈൽ അകലെയാണ് ഇതൊരു അപകടത്തിൽപ്പെട്ടുകയും കൊച്ചി ചരക്ക് കപ്പൽ അപകടത്തിൽപ്പെടുന്ന 15 ജീവനക്കാരെ രക്ഷിക്കാനുള്ളൊരു ശ്രമമൊക്കെ തുടരുന്നു. അങ്ങനെ ആ ചരക്ക് കപ്പൽ അപകടത്തിൽപ്പെട്ടപ്പോൾ അവിടെ നിന്നാണ് ഒരു കാർഗോ കടലിലേക്ക് പോയത്, അതായത് ഒരു കണ്ടെയ്നർ കടലിലേക്ക് മറിഞ്ഞു. ആ കണ്ടെയ്നറിൽ നിന്നാണ് അതിപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം സൾഫർ കണ്ടെയ്നർ, അതിൻ്റെ സൾഫറിൻ്റെ അംശം അടങ്ങിയിട്ടുള്ള ഒരു ഓയിൽ ഗ്യാസാണ്, ഈ മറൈൻ ഓയിൽ ഗ്യാസാണ് ഈ കണ്ടെയ്നർ ഉള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ അതൊരു അപകടകരമായൊരു കണ്ടെയ്നറാണ് എന്ന രീതിയിലുള്ള മുന്നറിയിപ്പും ഇപ്പോൾ ഈ കോസ്റ്റ് ഗാർഡ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്ക് നൽകുന്നുണ്ട്. ഇത് അനുസരിച്ചാണ് സംസ്ഥാന ദുരന്ത നിവാരണ അറിയിപ്പ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജാഗ്രതാ നിർദ്ദേശം അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ് എന്ന രീതിയിൽ, ഒരു അപകടകരമായ മുന്നറിയിപ്പ് എന്ന നിലയിലാണ് കേരള തീരത്ത് തീരപ്രദേശങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിൽ അത് മാധ്യമങ്ങളുടെ ആ മുന്നറിയിപ്പ് നൽകുകയാണ് ചെയ്യുന്നത്.